സംസ്ഥാനത്ത് കുതിച്ചുയരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിൽ പൊറുതിമുട്ടി പൊതുജനം. പലവ്യഞ്ജന വസ്തുക്കൾക്കും പച്ചക്കറിക്കുമൊപ്പം ധാന്യവർഗ്ഗങ്ങളുടെ വിലയും കുതിച്ചുയരുകയാണ്. ഒരു കിലോ തുവരപ്പരിപ്പിന് ചില്ലറ വിപണിയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ വരെ വിലയെത്തി. വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുകയാണ് മലയാളികൾ. ഒരു മാസത്തിനിടെ തക്കാളിയുടെ വില മുപ്പതിൽ നിന്നും അറുപത് രൂപയായി ഉയർന്നു. ഒരു കിലോ തക്കാളിക്ക് ഇന്നലെ കോട്ടയത്തെ വില നൂറ് രൂപ വരെ എത്തി. ഉള്ളിയും ബീൻസുമടക്കം പച്ചക്കറികൾക്കും അഞ്ചു മുതൽ പത്ത് രൂപ വരെ വില ഉയർന്നിട്ടുണ്ട്. നേരത്തെ പടവലം പതിനഞ്ച് രൂപയായിരുന്നു വില. ഇപ്പോൾ ഇത് ഇരുപത്തിയഞ്ച് രൂപയായി ഉയർന്നു. ഇരുപത്തിയഞ്ച് രൂപ വിലയുണ്ടായിരുന്ന വഴുതനങ്ങ നാൽപ്പത് രൂപയിലേക്കെത്തി. നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്ന കടച്ചക്കയുടെ നിലവിലെ വില അറുപത് രൂപയാണ്. ഇരുപത്തിയഞ്ച് രൂപ വിലയുണ്ടായ വെണ്ട നാൽപ്പത്തഞ്ച് രൂപയിലെത്തി. മുപ്പത് രൂപ വിലയുള്ള പയർ എൺപത് രൂപ വരെ എത്തിയിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം കാരണം മത്സ്യത്തിനും പൊള്ളുന്ന വിലയാണ്. മത്തിക്ക് പ്രാദേശിക വിപണിയിൽ വില നാനൂറ് പിന്നിട്ടു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.